ജനങ്ങളുടെ അഭിപ്രായം എന്താണ്?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണെങ്കിൽ ഞാൻ പറയാം.
ഇതിലും തെറ്റ് ചെയ്ത ആൾക്കാർ അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ.
അത് ഈ vd satheesan എന്ന് പറഞ്ഞ് മാറണം, എന്നാലേ ശരിയാവുള്ളൂ.
ആളെ പുറത്താക്കുന്നതാണ് പാർട്ടിക്ക് എപ്പോഴും നല്ലത്. കാരണം വലിയ വലിയ പ്രോബ്ലം ഉള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടല്ലോ.
ആരോപണങ്ങൾ പുറത്തു ഒന്നും തെളിയിക്ക തെളിയിക്കുന്നവരവരും കുറ്റാരോപ കുറ്റക്കാരാകുന്നില്ല.
അല്ല, സ്വർണം പാളിയുടെ പറ്റി ഒന്നും ഒന്നും ഇപ്പോൾ ഒരനക്കമില്ലല്ലോ. ആ, ഞാൻ അങ്ങോട്ട് നോക്കിയിരുന്നാൽ നമുക്ക് കിട്ടുന്ന പൈസ പോവും. ഞാൻ വല്ലയിടത്തൊക്കെ തേച്ച് വെച്ചാലേ.
പണി നടക്കട്ടെ. എന്താ അഭിപ്രായം ചേട്ടന്റെ?
ഇതിലും തെറ്റ് ചെയ്ത ആൾക്കാർ അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ. മുകേഷ് അതിനൊന്നും ഒന്നും ചെയ്യാത്ത ഇല്ലേ? എന്തെങ്കിലും പറയണ്ട. ആ, അപ്പം അത് അതേപോലെ തന്നെ ഇത് അങ്ങനെ തന്നെ അങ്ങോട്ട് പോകും. ഇപ്പം ഈ ഇലക്ഷൻ ആയതുകൊണ്ട് ഇത് ഇത് കുത്തിപ്പൊക്കേണ്ടി വന്നല്ലോ. ഇത്ര നാളും എവിടെ പോയി?
ഇവരെ പോലുള്ളവരെയൊക്കെ പാർട്ടി, ഏത് പാർട്ടിയായാലും ശരി, ഇവരെ പോലുള്ളവരെയൊക്കെ പുറത്താക്കണം. ഏത് പാർട്ടിയിലായാലും ശരി, ഇവരെ പോലുള്ളവരെയൊക്കെ പുറത്താക്കണം. അതാണ് ആവശ്യം. ഉണ്ടല്ലോ നിരവധി സംഭവം നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. അത് ഈ vd satheesan എന്ന് പറഞ്ഞ് മാറണം, എന്നാലേ ശരിയാവുള്ളൂ. ഉള്ള സത്യം പറയുക.
ആരോപണ വിധേയരായവരെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അവരെ ആരോപണം തെളിയിക്കപ്പെട്ടിട്ട് അവർക്ക് തിരിച്ചു വന്നിട്ട് വേണമെങ്കിൽ ആ സ്ഥാനങ്ങളിൽ വരാമല്ലോ. പൊതുജനങ്ങൾക്ക് സംശയമുള്ളവരെ മാറി നിൽക്കുകയാണ് വേണ്ടുന്നത്. ആ തെളിവ് സഹിതം വരുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കാമല്ലോ. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഒരുപാട് തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങൾ ഒരു വ്യവസായിയായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം വന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്ത് അത് ഇടപെട്ട് അതൊക്കെ ജനങ്ങൾ വിശ്വസിക്കുകയാണ്. ഞാനും അതോടൊപ്പം വിശ്വസിക്കുന്നു. അത് ആരോപണ വിധേയരായവർ ഇലക്ഷനിൽ മാറി നിൽക്കണം. അവർക്ക് ഇനി അവസരങ്ങളുണ്ടല്ലോ. ആ അവസരം ആരോപണം തെളിയിക്കപ്പെട്ടിട്ട് കുറ്റവിമുക്തനായി കഴിഞ്ഞിട്ട് ആവശ്യത്തിന് സമയമുണ്ടല്ലോ. അന്നേരം വന്ന് ആ ഇലക്ഷൻ പ്രവർത്തനമോ പൊതുപ്രവർത്തനമോ ഒക്കെ നടത്താം.
അഭിപ്രായമല്ല, നമ്മൾ ഈ ഇലക്ഷൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ ഒരു ഇലക്ഷൻ ആയി വരുമ്പോൾ തന്നെ പല പെണ്ണ് കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അതിലെന്താ ഗുണമുള്ള ഇതാണ് മാറി കഴിയുമ്പോൾ ഇതെല്ലാം ഇവർ ഒന്നാവുകയും ചെയ്യും. അത്രയുള്ളൂ ഇതിൻ്റെ അകത്ത്. അല്ലാതെ ഒരാളാണ് വീക്ഷമായിട്ട് കളയുക, മറ്റുള്ള കൊണ്ടുവരിക. ഇത് ഇലക്ഷൻ വരുമ്പോഴല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇതിനു മുമ്പ് നമ്മളൊരു ചാനലിൽ നമ്മളിതൊന്നും കേട്ടിട്ടില്ല. ഇലക്ഷൻ കട തുടങ്ങി ഒരു രണ്ട് മൂന്നോ മാസം അല്ലെങ്കിൽ നാല് മാസം ആകുമ്പോൾ ഇത് തുടങ്ങും, അതാണ് അവസാനിക്കുകയും ചെയ്യും. ഇതാണ് അംഗം. അപ്പൊ ഏതാ ശരി തെറ്റെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ കേൾക്കണവർക്ക് മണ്ടന്മാർ. ഇതാണ് നടക്കണത്. പക്ഷെ അതിനകത്ത് വിശേഷിച്ച് പ്രത്യേകിച്ച് പറയാനുമില്ല. നമ്മൾ നമ്മൾ അങ്ങനത്തെ ഒരു സ്റ്റാൻഡിലല്ല നടക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിത പ്രശ്നമായിട്ട് നോക്കിയാൽ പോരെ. അപ്പൊ ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ നമ്മൾ വരേണ്ട കാര്യമില്ല. ഇതിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരിപ്പോ ഈ നമ്മൾ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അവർ മാറി, ഇതൊന്നും പറഞ്ഞതും ഉണ്ടാവില്ല, പിടിച്ചതും ഉണ്ടാവില്ല. പിന്നെ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിക്കണം?
തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളെ പുറത്ത് നിർത്തണം, അതാണ് അതിൻ്റെ ശരി. അല്ലാതെ നമ്മൾ അവരെ വെച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണമല്ലോ, അതാണ് അതിൻ്റെ കറക്റ്റ് കാര്യം.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത് പാർട്ടിയാണല്ലോ തീരുമാനിക്കുന്നത്. ജനങ്ങൾ, പൊതുജനങ്ങളെ സംബന്ധിച്ച് അത് ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ടുള്ള, അതിനേക്കാളും വലിയ വലിയ പ്രോബ്ലം ഉള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടല്ലോ, അത് ചർച്ച ചെയ്യണം. അതാണ് ആവശ്യം. അതാണ് എൻ്റെ അഭിപ്രായം. congress ഇന്റെ കാര്യമല്ലേ അത്, നമുക്ക് പൊതുജനം എന്നുള്ള രീതിയിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ.
തെണ്ടിത്തരം കാണിക്കണം. ഈ ചൂരൽമലയിലും ഇവിടെയൊക്കെ വയനാട്ടിലും ഉണ്ടായ ദുരന്തത്തിന് ഇവൻ പൈസ ഒക്കെ പിരിച്ച് അവൻ്റെ പോകേണ്ട കാശൊക്കെ ഇപ്പൊ പൈസ ഇല്ല, വീടുമില്ല, ഒന്നുമില്ല അല്ലേ? അതൊക്കെ ഭയങ്കര കഷ്ടം തന്നെയാണ്. കാരണം പിന്നെ അതിൻ്റെ ഇപ്പൊ ഇവൻ പെണ്ണുകേസിലും പ്രതിയല്ലേ അല്ലേ? അതൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യോ? എനിക്കറിയാൻ പാടില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. പാർട്ടിയും ശരിക്കും അവനെ പാർട്ടിയിൽ നിന്ന് തന്നെ കളയണം. ശരിക്കും പറഞ്ഞാൽ അവനെ ഇല്ലാതായി കളയണം. പാർട്ടി ഇപ്പൊ തന്നെ അതമ്പതിച്ചു പോയിരിക്കുകയാണ്. പിന്നെ ഇവിടെ കേരളത്തിൽ, കേരളത്തിലല്ല മൊത്തത്തിൽ പാർട്ടിയൊക്കെ നല്ലൊരു പാർട്ടിയായിരുന്നു നേരത്തെ. ഇപ്പൊ അതൊന്നുമില്ലല്ലോ, അതൊന്നും കാര്യമില്ലല്ലോ.
എനിക്ക് ഈ പറഞ്ഞ വ്യക്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും congress എന്ന congress എന്നുള്ളതൊക്കെ അല്ല, ആ വ്യക്തി എന്നുള്ളതൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഒരു കേസ് വന്നതോടെ നമുക്കിപ്പോ ദിലീപിന് എന്താ സംഭവിച്ചത് എന്ന് പറഞ്ഞ പോലത്തെ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു ഇഷ്ടക്കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പാർട്ടിക്ക് ക്ഷീണമുണ്ടെങ്കിൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. കാര്യം ആ പുള്ളിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. അല്ലാതെ ഈ ഒരു കേസ് കൊണ്ട് വെറുക്കപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റ് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു അഭിപ്രായം ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും.
രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് മാറ്റണമെന്നാണ് എൻ്റെ തീരുമാനം. നല്ലൊരു നേതാവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നല്ല വിദ്യാഭ്യാസവും കഴിവൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനാണ്. പിന്നെ അദ്ദേഹത്തിനെതിരായി കൂടുതൽ തെളിവുകൾ തന്നെ കുറ്റക്കാരനാണ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നടപടി എടുക്കാവുന്നതാണ്. ഇപ്പൊ ഇപ്പോഴത്തെ നിലവിൽ സാഹചര്യത്തിൽ മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇപ്പൊ ആദ്യം കേട്ടപ്പോൾ നമുക്കും ഒരു എന്ത് കഴമ്പുള്ളതായിട്ട് തോന്നി. പിന്നീട് ഒരു പുള്ളിക്കെതിരെ ഒരു ഗൂഢാലോചന ഉള്ളതായിട്ടാണ് തോന്നുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എനിക്ക് തോന്നുന്നില്ല. ഞാൻ ന്യൂസുകളൊക്കെ ഇടയ്ക്ക് നോക്കാറുണ്ട്. അപ്പൊ പുള്ളിക്ക് അനുകൂലമായിട്ടാണ് ജനങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണത്. അതായത് യുവാക്കളായാലും പൊതുജനമായാലും ഒരു നല്ലൊരു ശതമാനം. ഇപ്പൊ എൻ്റെ വീട്ടിലുള്ള അമ്മയൊക്കെ അവർ ന്യൂസ് കാണാനല്ല, അവരൊക്കെ ഇവർക്ക് പുള്ളിക്ക് അനുകൂലമായിട്ടാണ് പറയണത്. കറക്റ്റ് ഒരു പുകമറ സൃഷ്ടിച്ചായിട്ടാണ് തോന്നൽ പൊതുജനത്തിന് തോന്നിയേക്കണത്.
എലക്ഷൻ നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് അങ്ങനത്തെ ഒരു ആരോപണം ആൾക്കെതിരെ വന്നതുകൊണ്ടും ആളെ പുറത്താക്കുന്നതാണ് പാർട്ടിക്ക് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഈ ആരോപണം എതിർ പാർട്ടിക്കാര് അത് മുതലെടുത്തിട്ട് ഈ ഇലക്ഷനിൽ അത് ഈ പാർട്ടിക്ക് ഭയങ്കര ദോഷമുണ്ടാവുന്ന ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത് തന്നെ ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു ഇഷ്യൂ അല്ല. ഇത് ഏതൊരു പാർട്ടി ഭരിക്കുമ്പോഴും ഇങ്ങനത്തെ ഓരോ ഇഷ്യൂകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇത് ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് പുള്ളിയെ പുറത്താക്കുന്നതാണ് ഏറ്റവും അനുയോജ്യമായ കാര്യം. ഭാവിയിൽ അത് ബാധിക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ. ഇപ്പൊ ഇപ്പോ കോൺഗ്രസിന്റെ എതിർകക്ഷിയായിട്ട് നിൽക്കുന്ന ആരാണോ അവർക്ക് ഏറ്റവും വലിയൊരു ആയുധമായിട്ട് അവർ എതിർത്ത് കാണിക്കും. ഇതിനു മുമ്പാണ് വെച്ചെങ്കിൽ നമുക്ക് സോളാർ കേസിൽ ഉമ്മൻചാണ്ടിനെ എല്ലാവരും ചൂഷണം ചെയ്ത പോലെ തന്നെ ഈ ലാവണിന്റെ പ്രശ്നത്തില് പിണറായി വിജയനെ പറഞ്ഞിരുന്ന പോലെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം എന്തായാലും നമുക്കിപ്പോ ഈ ഇലക്ഷനിൽ കോൺഗ്രസിന് ദോഷമല്ലേ ചെയ്യുള്ളൂ. പുള്ളിയെ മാറ്റി നിർത്തുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി നിർത്തിയതിന്റെ ആ ഒരു ഇതില് എന്തെങ്കിലും ഒരു പത്ത് വോട്ട് കൂടുതൽ കിട്ടുന്ന കിട്ടും, അല്ലെങ്കിൽ പിന്നെ അത് കിട്ടുന്നും കൂടി ഇല്ലാതെ ആവില്ലല്ലോ. അല്ലാതെ ഈ ഒരു ഇഷ്യൂ എല്ലാവരുടെ മനസ്സിലുണ്ട്. അത്രയും ഈ ഇഷ്യൂ അത്രയും പോപ്പുലർ ആയതുകൊണ്ടും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഇലക്ഷനിൽ അത് നന്നായിട്ട് ബാധിക്കുകയും ചെയ്യും.
പിന്നെ ഇന്ത്യ രാജ്യത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനികളൊക്കെ എന്തെങ്കിലും ആരോപണങ്ങളിൽ പെട്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഇപ്പോൾ വന്നിരിക്കുന്ന എന്താണ് ശബരിമല കേസുകളൊക്കെ ആയിട്ട് അങ്ങനെ നോക്കുമ്പോൾ ഓരോരോ ഓരോ സമയങ്ങളിലും ഓരോരോ ആരോപണങ്ങൾ പുറത്തു വരാറുണ്ട്. ഒന്നും തെളിയിക്ക തെളിയിക്കുന്നവരവരും കുറ്റാരോപ കുറ്റക്കാരാകുന്നില്ല. തെളിയിക്കണം. അപ്പൊ അദ്ദേഹം പറയുന്നത് അത് തന്നെയാണല്ലോ, എൻ്റെ പേരിൽ കുറ്റം തെളിയിക്കട്ടെ, അല്ലെങ്കിൽ ഞാനത് കോടതിയിൽ വാദിക്കാം, കോടതിയിൽ പറയാമെന്നൊക്കെയാണല്ലോ പറയുന്നത്. അത് വരട്ടെ. അദ്ദേഹം കുറ്റ കുറ്റ കുറ്റവിമുക്തനാണെന്നല്ല പറയുന്നത്, കുറ്റക്കാരാണെന്ന് തെളിയണമല്ലോ. എത്ര കേസുകൾ ഇപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പൊ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ വന്നു. ഇതുവരെ അതൊന്നും തെളിയിക്കാനോ കോടതിയിൽ പോകാനോ ആരും തയ്യാറായിട്ടില്ലല്ലോ. ഇങ്ങനെ ആരോപണങ്ങൾ ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ആ സ്ത്രീ പറയാന്ന് മാത്രമേ ഉള്ളൂ. ആ സ്ത്രീയായിട്ട് ഇദ്ദേഹത്തിനുള്ള ബന്ധം എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. പത്രങ്ങളിൽ കാണുന്നു. അത് ശരിയാണോ എന്താ യാഥാർത്ഥ്യം എന്താണെന്ന് പോലീസ് ഇപ്പൊ ഇത്രയും സൗകര്യമുള്ള പോലീസിന്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതുവരെ കണ്ടുപിടിക്കാതെ വെറുതെ ഇങ്ങനെ അത് വെച്ചുകൊണ്ട് ഇങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പല്ലാണ്ട് ഇതിന്റെ പിന്നിൽ എന്തുണ്ട്? അത് കുറ്റക്കാരൻ അതിൽ നിന്ന് അയാൾ ഉടനെ തന്നെ അയാളെ പിടിക്കാവുന്നതാണല്ലോ. നമുക്ക് എത്ര സംവിധാനങ്ങൾ പോലീസുമായിട്ടും അതിന്റെ ഇന്റലിജൻസൊക്കെ ആയിട്ടുണ്ട്. ഒന്നും അതിൻ്റെ പുറകെയൊന്നും പോകാണ്ട് കുറെ ദിവസം കുറേ ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയും, അത് ശരിയാകാം തെറ്റാകാം. പക്ഷെ പറയുന്നത് തെളിയിച്ചുകൂടെ, അവർക്ക് പിടിച്ചുകൂടെ? നമ്മൾ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നല്ല വിദഗ്ധരായ പോലീസുകാരുണ്ട്. അതിന്റെ കൂടെ ഒന്നും ഇതുവരെ ആരും പോയി കണ്ടില്ല. കുറേ ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും ഒന്ന് കേൾക്കും, അതിന്റെ പുറകെ കുറേ ദിവസം പോകും, കുറേ ദിവസം എല്ലാവരും അതിൻ്റെ ഈ ടി വി മാധ്യമങ്ങളൊക്കെ അതിന്റെ പുറകെ പോകും. അപ്പൊ മറ്റുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇപ്പൊ ഇതിന്റെ ഇതെന്തുണ്ടാ ഈ കഴിഞ്ഞ ഈ ഇന്നലെ മുതൽ സ്വർണ്ണപ്പാളിയൊക്കെ മുങ്ങിക്കിടക്കുകയാണ്, ഇതിന്റെ പുറകെ എല്ലാവരും പോയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ. അതൊക്കെ തന്നെ. കാരണം ഇതിൽ അതിന് അദ്ദേഹം കുറ്റവിമുക്തനാണെന്നല്ല പറയുന്നത്, ആയിരിക്കാം ആണ്.
മാറ്റി നിർത്താൻ മാറ്റി നിർത്തുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. മാറ്റി.
മാറ്റി നിർത്താൻ ഇപ്പൊ തന്നെ അങ്ങനെ തന്നെ ആണെങ്കിൽ എത്ര പേരെ മാറ്റി നിർത്തണമായിരുന്നു? ഇതിനു മുമ്പ് കേരള കോൺഗ്രസിന്റെ ജോസഫിലെ എന്നൊക്കെയൊക്കെ ഞാൻ ഓർക്കുന്നു ഓർക്കുന്നില്ല, പലരെ കുറിച്ച് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിലാണെങ്കിൽ മുസ്ലിം ലീഗിലെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ചൊക്കെ ഒരു ആരോപണങ്ങൾ വന്നിരുന്നു. അന്നൊന്നും അവർ മാറ്റി നിർത്തി കണ്ടില്ല. എങ്ങനെ കിടക്കും? അതൊന്നും തെളിയിക്കപ്പെടാത്തോടത്തോളം കാലം, അല്ലെങ്കിൽ അത് നമുക്കിത് സാധിക്കും. അത് സാധിക്കാത്ത എന്തുകൊണ്ട്? ഇത് നിലവിൽ ലൈവാ നിൽക്കുന്ന എന്നല്ലാണ്ട് വേറെ ഇതിന്റെ പിന്നിലൊന്നുമില്ല. അല്ലാതെ പിടിക്കണമെന്നൊന്നും ആർക്കും ആഗ്രഹമില്ല. ഇത് ലൈവിൽ നിൽക്കണം, രാഷ്ട്രീയം കളിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.